തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥക്കെതിരായ വിമർശനമാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നടത്തുന്നത്. അതിനനുകൂലമായ നിലപാടാണ് കേരളത്തിലെ മലയാള മനോരമ പത്രവും സ്വീകരിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇലക്ഷൻ കമ്മീഷനെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശമെന്ന് നമുക്കിപ്പോൾ വ്യക്തമായി. എന്നാൽ അതിനെ അനുകൂലിക്കുന്ന മലയാള മനോരമ കേരളത്തിൽ അവർ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തിന് അനുകൂലമായിട്ട് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്രമെന്ന നിലയിൽ അവർക്ക് ചെയ്യാവുന്നതിന്റെ പരിധികൾക്കപ്പുറത്ത് നിന്നുള്ള ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള, ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ് മലയാള മനോരമ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ആളുകളെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം മനോരമ അവരുടെ തലക്കെട്ടിൽ തന്നെ, കാരണം കേരളത്തിലെ കോടിക്കണക്കിന് വോട്ടർമാരെ ബാധിക്കുന്നതാണ് ഈ റിവിഷൻ. ആ റിവിഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ വോട്ടർ, കേരളത്തിലെ മുഴുവൻ വോട്ടർ പട്ടിക തന്നെ അസാധുവായിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ റിവിഷന് ശേഷമാണ് വീണ്ടും നമ്മൾ വോട്ടർ പട്ടികയിൽ വരുന്നത്. അപ്പൊ അങ്ങനെ മുഴുവൻ ആളുകളും അല്ലെങ്കിൽ മുഴുവൻ വോട്ടർമാരും പങ്കെടുക്കേണ്ട ഒരു പ്രക്രിയ, ആ പ്രക്രിയയെ തന്നെ ഒരു ഇരുട്ടിന്റെ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമമാണ് മലയാള മനോരമ നടത്തിയത്.